എനിക്ക് ആം, അതായത് ഈ വേദിയിലേക്ക് ഒരാളെ വിളിക്കണം എന്നിങ്ങനെ ഭയങ്കര ആഗ്രഹമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ആളെ ആക്ച്വലി എന്നെ കാണാനാണോ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ശ്വേതാജിയെ കാണാനാന്ന്. അല്ല. ഫാദേഴ്സിനെ കാണാനാണോ? അല്ലേ അല്ല. പക്ഷെ ആ ആൾക്ക് കാണാനുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് നാളായിട്ട് മനസ്സിലിങ്ങനെ കിടക്കാണ് ആനീനെ.
ആ ആനീനെ.
എന്നെ
ആ ആനി ചേച്ചിയെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് ജീവിതം അ- അഭിലാഷം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരാളായിരുന്നു ഈ ആള്.
അയ്യോ
ഞാൻ വിളിക്കാം അല്ലേ?
അതെ,
അതേ ആള് വരുവോ? വിളിക്കണോ?
വിളിച്ചോളൂ.
ഇല്ല, എനിക്ക് വിളിക്കാൻ പറ്റില്ല, എനിക്ക് പേടിയാണ്, എനിക്ക് വിളിക്കാൻ പറ്റില്ല, കാരണം അതൊരു മനുഷ്യനല്ല, അതുകൊണ്ട് എനിക്ക് വിളിക്കാൻ പറ്റില്ല.
Excuse me. Hello,
ആര്
മനസ്സിലായില്ല?
എന്തിനാ ഇവിടെ വ- അതെ, എന്തിനാ വന്നേ ചോദിക്കും ശ്വേതാജി.
ഭയങ്കര ചേർച്ച പക്ഷെ. ഹലോ, നമസ്കാരം.
ഹായ്,
എന്തിനാ വന്നിട്ട്?
ഞാൻ ഒരാളെ കാണാൻ വന്നത്.
ആണല്ലേ, ഇവിടെ വരരുത്, അവിടുന്ന് കണ്ടാ മതി.
ഓർമ്മയുണ്ടോ? ഞാൻ അങ്ങോട്ട് വരും.
അയ്യോ, അങ്ങോട്ട് പോയിക്കോളൂ, അങ്ങോട്ട് പോയിക്കോളൂ.
എനിക്ക് പോണോ?
ആ ശരിക്കും ഞ- ഞങ്ങളിങ്ങനെ ഇതായിട്ട് ആരെ കാണാനാ വന്നേന്നൊന്ന് ഉറച്ചു പറയൂ.
ലോണ്ടായിരിക്കുന്ന ആള്
ആനി ചേച്ചിക്ക് പേടിയില്ല?
ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല?
മറന്നുപോയി മറന്നുപോയി.
ഇവിടുത്തെ കണ്ടന്റ് റൈറ്റർ പറഞ്ഞു കൊടുത്തതാണോ ഓർമ്മയില്ലെന്ന് പറയാനായിട്ട്?
താങ്കൾ ആരാണ്? എന്തിനിവിടെ വന്നു? എതുക്ക് വന്നു?
ഞാൻ പുള്ളിക്കാരത്തിയുടെ കുക്കറി ഷോ ഒക്കെ കണ്ടിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ബോറടിച്ചിരിക്കുമ്പോഴേ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാറുണ്ട്.
ആ
അത് കണ്ടിട്ട് എന്നോട് സ്നേഹം തോന്നിയതാണോ? ആ
ആ പിന്നെ പക്ഷെ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
ആ അതെ അതെ, പാവം.
ഭൂമിയിൽ കുറച്ചാളെ ഉണ്ടായിരുന്നുള്ളൂ.
എന്റെ അടുത്ത് നിൽക്കണ്ട, അങ്ങോട്ട് പോയിക്കോളൂ.
പോണോ?
ആ
അപ്പൊ എന്തായാലും ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഗിഫ്റ്റ് കിട്ടിയില്ലെന്ന് വേണ്ട. രണ്ട് ചെറുപ്പക്കാര് എന്നെ ഒരു ഗിഫ്റ്റ് ഏൽപ്പിച്ചിട്ടുണ്ട്.
കണ്ടോ? ഓ അത് ശരി, ആനി ചേച്ചി ഗിഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്.
തുറന്നു നോക്കണം.
പിന്നെ ഇപ്പൊ തുറക്കട്ടെ?
ഇപ്പൊ തുറക്കണ്ട, ഞാൻ പോയിട്ട് തുറന്നാ മതി, ഇല്ല
ഇപ്പൊ തുറക്കണം, ഇപ്പൊ തുറക്കണം.
ശരി, ഓക്കെ.
എല്ലാം പൊളിയും.
ആ ഇനി ഇനി എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? ഈ തലയ്ക്ക് എന്ത് പറ്റി?
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഡോക്ടർ കെട്ടിത്തന്ന ഈ ഫ്ലോറിന്റെ അടിയിൽ കുഴിച്ചിട്ടിട്ട് രണ്ടു വർഷമായി, ഇതുവരെ ഇത് അഴിഞ്ഞിട്ടില്ല. സമയമാം രഥത്തിൽ ഞാൻ.
ആ ഗിഫ്റ്റും തുറക്കോ? നമുക്ക് എന്താ അതിനകത്ത് ഉണ്ടെന്ന് അറിയണ്ടേ? ചെലപ്പോ വേണ്ട
ശ്വേത ട്രൈ ചെയ്തോ?
No, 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 no.
വേണ്ട, Annie ചേച്ചി ട്രൈ ചെയ്യൂ, ആനി ചേച്ചി ട്രൈ ചെയ്യൂ.
ഞാൻ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
അതാണ് എനിക്കറിയേണ്ടത്. ഞങ്ങൾ എന്തായാലും ഇവിടെ സേഫാ.
ഇങ്ങ് വാ, അടുത്ത് വാ. ഒരു കാര്യം ചെയ്യാം, തന്ന ആളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ അച്ഛന്മാരുടെ അടുത്ത് പോയെന്ന് പൊളിച്ചാലോ?
അയ്യോ എന്നാലും ശരിയാ. എന്തായാലും ഒന്ന് പതുക്കെ ഇങ്ങനെ വളരെ മെല്ലെ മെല്ലെ.
അച്ഛൻ ഒന്ന് നല്ലോണം പ്രാർത്ഥിച്ചോണേ.
പണ്ട് ആർക്കെങ്കിലും ഗിഫ്റ്റിൽ പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് പണി കിട്ടും.
കറക്റ്റ്. അയ്യടാ.
Always smile.
Smile.
ഓ.
Correct.
അതിലൊരു സാധനം കൂടി ഉണ്ടാവും, നോക്ക്. എന്തോ ഒരു സാധനം കൂടി ഉണ്ടല്ലോ.
അച്ചോ അച്ചോ തീർന്നിട്ടില്ല, പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തോണേ.
കത്താണോ? പ്രാർത്ഥന വേ അതെന്താണത്? ആ love ലെറ്റർ. അതിവിടെ വായിക്കണം. love ലെറ്റർ ഇവിടെ വായിക്കണം.
ഞാൻ വായിക്കണോ? പ്രിയപ്പെട്ട ഞങ്ങളുടെ ആനിക്ക്, ഓർമ്മയുണ്ടോ ഞങ്ങളെ?
ആ
ഓർമ്മ കാണില്ല, വർഷം കുറെ ആയില്ലേ. ഞങ്ങളുടെ പേരുകൾ ഈ രണ്ട് ക്ലൂവിലുണ്ട്.
ക്ലൂവിലുണ്ട്. ആ
ഗീതുവിലുണ്ട്, നീതുവിലില്ല. രീതികളിലുണ്ട്, പ്രവർത്തികളിലില്ല. ഷർട്ടിലുണ്ട്, പാൻസിലുമില്ല.
ഗിരീഷ്, ഒരാള് ഗിരീഷ്, ഒരാള്
സരയു സരയുവിലുണ്ട്, യമുനയിലില്ല. തീയിലുണ്ട്, ആവിയിലില്ല അല്ലേ?
സതീഷ്, നമ്മുടെ ഷോ ഇത് പ്രൊഡ്യൂസർ കത്തെഴുതിയാ.
ആ സതീഷ്. ഷോ ഓക്കെ.
ഇനിയുണ്ടോ ഗിരീഷ്, സതീഷ്? ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഓ, കണ്ടുപിടിക്കുമെന്ന പ്രതീക്ഷയിൽ സ്വന്തം കൊച്ചിൻ ബ്രദേഴ്സ്.
ആ കൊച്ചിൻ ബ്രദേഴ്സ്.
കണ്ടുപിടിച്ചതാര്?
ഗാനഭൂഷണം എന്താ ഗിരീഷും സതീഷും.
കറക്റ്റ്.
ആ.
അവർ അവരിപ്പോ എവിടെയുണ്ട് ചേച്ചി?
ശരിക്കും ശരിക്കും ഉണ്ടല്ലോ, ആ ഒരു മൂവി ചെയ്യുമ്പോൾ ശരിക്കും ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തു കേട്ടോ കേട്ടോ ആ ഒരു എന്താ പറയാ, ഇവരുടെ ഓരോ കോയിൻസിഡൻസും എല്ലാം ഭയങ്കര രസമായിരുന്നു എനിക്ക്.
പുതുക്കോട്ടയിലെ പുതു മണവാളൻ.
കറക്റ്റ്.
അതെ, Yes.
Thank you.
അപ്പൊ ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ.
ഇല്ല, അച്ഛന്റെ പ്രാർത്ഥന ഫലിച്ചു.
ഇല്ല. അതെ. എന്തായാലും ചേച്ചി ഹാപ്പിയായി. ചേച്ചിയുടെ ആ പഴയ ആൾക്കാരുടെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കേൾക്കാൻ ഇവിടെ സാധിച്ചു.